കൂൺ കൃഷിയുടെ പ്രായോഗിക ജ്ഞാനം പകർന്നു നൽകി കൂൺ വളർത്തൽ പരിശീലനം ശ്രീകണ്ഠപുരത്ത് പൂർത്തിയായി. ചെറിയ മുതൽ മുടക്കിൽ നല്ല വരുമാനം ഉറപ്പു നൽകുന്ന കാർഷിക വിളയായ കൂൺ കൃഷിയിൽ കൂൺ കൃഷി ചെയ്യുന്ന പ്രമുഖ കർഷകയായ വെങ്ങാട് ചമ്പാട്ടെ ചിത്രലേഖയാണ് പരിശീലനം നൽകിയത്. 2024 സെപ്റ്റംബർ 19-ന് രാവിലെ 11 മണി മുതൽ ശ്രീകണ്ഠപുരത്ത് കെ നാരായണൻ ഹാളിൽ വെച്ചായിരുന്നു പരിശീലനം. കാർഷിക മേഖലയിലെ കൂട്ടായ്മയായ Technicians and Farmers Coordination Society ടാഫ്കോസ് ആണ് പരിശീലനം സംഘടിപ്പിച്ചത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 68 പേർ പരിശീലനത്തിൽ പങ്കെടുത്തു. വിവിധ കൂണുകൾ കൃഷി ചെയ്യുന്നതിലാണ് പരിശീലനം പൂർത്തിയാക്കിയത്. പരിശീലന പരിപാടിക്ക് ടാഫ്കോസ് പ്രവർത്തകരായ E K Soman, P V Balakrishnan, Karthyayani teacher, K Rajan master, K K Karunakaran, V V Thampan, V Sahadevan എന്നിവർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി.
സൂര്യപ്രകാശം നേരിട്ടടിക്കാത്ത ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് വെച്ചാൽ പ്രത്യേകിച്ചൊരു സമയം തന്നെ ഈ പച്ചക്കറി കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിന് സമയമുണ്ടല്ലേ. നമ്മളിപ്പം വളമിടുന്നതോ അല്ലെങ്കിൽ വെള്ളം നനക്കുന്നതോ ഏത് സമയത്താ? ഉച്ച സമയത്ത് നമ്മൾ നനക്കുവോ? നല്ലതിന് വേണ്ടി ചെയ്താലും അതിന് പറ്റാത്ത സമയമാകുമ്പോൾ അത് നശിച്ചു പോകും. അപ്പൊ അതുപോലെ ഒരു സമയം നമുക്ക് കൂൺ കൃഷിയിലില്ല. നമ്മൾ രാവിലെ എഴുന്നേറ്റ് രാത്രി ഉറങ്ങുന്നതിനിടെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെനക്കെടുവാണെങ്കിൽ അത് മാത്രമേ വേണ്ടൂ നമുക്ക് ഈ പിന്നെ കൂൺ കൃഷി ചെയ്യാൻ വേണ്ടി. അപ്പോൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിന്റെ പാർട്ടായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ ഇതുപോലുള്ള ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് കൂൺ കൃഷിയിലുണ്ട്. നമ്മൾ പിന്നെ വെച്ചാൽ നമുക്ക് ബെഡ്റൂം പോലും ഒന്നോ രണ്ടോ ബെഡൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടാവശ്യത്തിനാണെങ്കിൽ ബെഡ്റൂം പോലും ചെയ്യാം. ബെഡ്റൂമിൽ കൂൺ കൃഷി ചെയ്യുമ്പോൾ തന്നെ അത് ഈ കൂണ് വിരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ അടിഭാഗത്തൊരു പുക പോലെ ഒരു പിന്നെ ഇത് കാണാം. കണ്ടിട്ടുണ്ടോ കൂൺ കൃഷി ചെയ്ത ആൾക്കാർ ഉണ്ടോ? ആ പുക ശ്വസിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാന്ന് പറയുന്നത്. നമ്മളെ ഒരു അനുഭവത്തിൽ നല്ലത് തന്നെയാണ്. പക്ഷെ ചില ആൾക്കാർ അത് പിന്നെ ശരീരത്തിന് നല്ലതല്ല, അലർജി ഉണ്ടാക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ ഇത്രയും വർഷത്തെ 15 വർഷമായി, ഇത്രയും വർഷത്തെ ഒരു അനുഭവത്തിൽ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. ആസ്മ പോലെയുള്ള അലർജി അസുഖത്തിനൊക്കെ ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.